നമസ്കാരം. ബംഗളൂരുവിലെ പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിൽ കഴിയുന്ന കൊടും ക്രിമിനലുകൾക്ക് ലഭിക്കുന്ന മുന്തിയ പരിഗണന karnataka സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഭീകര സംഘടനയായ ISലെ അംഗം ഉൾപ്പെടെയുള്ളവർക്ക് ലഭിക്കുന്ന VIP പരിഗണനയുടെ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നതോടെ സർക്കാർ വെട്ടിലായി. നമുക്കറിയാം, karnataka യിൽ കോൺഗ്രസ് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് തരത്തിലുള്ള അനീതിയും അവിടെ നടക്കും. അതിനുള്ള ലൈസൻസ് സർക്കാർ കൊടുത്തിട്ടുമുണ്ട്. karnataka യിൽ ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായി ആക്രമണം നടത്താനുള്ള ലൈസൻസ് വരെ karnataka സർക്കാർ സിദ്ധരാമയ്യ അവിടെ രാജ്യദ്രോഹികൾക്ക് കൊടുത്തിട്ടുള്ളതാണ്. ബംഗളൂരു ജയിലിലെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരൻ ജയിൽ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. സുരക്ഷാ വീഴ്ചയുണ്ടായത് ശ്രദ്ധയിൽപ്പെട്ടതോടെ തിടുക്കപ്പെട്ട് പരിഹാരം കാണാനുള്ള ശ്രമങ്ങളാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ നടത്തുന്നത്. ബംഗളൂർ സെൻട്രൽ ജയിലിനുള്ളിൽ കുപ്രസിദ്ധ തടവുകാർക്ക് ലഭിക്കുന്ന ആഡംബര സൗകര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ശനിയാഴ്ചയാണ് പുറത്തേക്ക് വന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. തീവ്രവാദം, ബലാത്സംഗ കുറ്റകൃത്യങ്ങൾക്ക് പിടിയിലായവർ ഉൾപ്പെടെ മൊബൈൽ ഉപയോഗിക്കുന്നതിന്റെയും TV കാണുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഞായറാഴ്ച പുറത്തു വന്ന മറ്റൊരു വീഡിയോയിൽ തടവുകാർ മദ്യപിച്ച് പാട്ടിന് നൃത്തം ചെയ്യുന്നത് കാണാം. അതേസമയം എന്താണ് ഈ വീഡിയോയിൽ പകർത്തിയതെന്ന് വ്യക്തമല്ല. വീഡിയോയിൽ ആഡംബര സൗകര്യമാണ് തടവുകാർക്ക് ലഭിക്കുന്നതെന്ന് വ്യക്തമാണ്. മദ്യത്തിനൊപ്പം പുറത്തുനിന്നുള്ള ഭക്ഷണം, വറുത്ത കപ്പലണ്ടി, പഴങ്ങൾ എന്നിവയും വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇങ്ങനെ പകർത്തി പുറത്തുവിടാനുള്ള ഉദ്ദേശം എന്താണെന്നാണ് ഇനി കണ്ടുപിടിക്കേണ്ടത്. ഏറ്റവും മുന്തിയ സുരക്ഷ അത് വേണ്ട കുറ്റവാളികൾക്കാണ് ജയിലിൽ ഇങ്ങനെ ജീവിതാഘോഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നത്. ഈ തടവുകാർക്ക് വലിയ രീതിയിലുള്ള ആഡംബര ഭക്ഷണങ്ങൾ, ആഡംബര ജീവിതം അത് വേണമെങ്കിൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പൈസ കൊടുക്കുമ്പോൾ അവർ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കൊലപാതക കേസിലും സീരിയൽ ബലാത്സംഗ കേസിലും കുറ്റവാളിയായ ഹുമേഷ് റെഡ്ഡി, സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ നടൻ തരുൺ എന്നിവർ അടക്കമുള്ളവർ ബംഗളൂരിലെ പരപ്പന അഗ്രഹാര ജയിലിലാണ് കഴിയുന്നത്. ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരൻ ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇന്ന് ജയിൽ ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. റിപ്പോർട്ട് നൽകാൻ ADGP ദയാനന്ദിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് തൃപ്തികരമല്ലെങ്കിൽ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ച് തിരുത്തൽ നടപടികൾ സ്വീകരിക്കും. ഈ അസംബന്ധങ്ങൾ സഹിക്കാൻ കഴിയില്ല. ഇത്തരം കാര്യങ്ങൾ വീണ്ടും സംഭവിക്കരുതെന്ന് മന്ത്രി താക്കീത് നൽകുന്നുണ്ട്. സുരക്ഷാ വീഴ്ചയ്ക്ക് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടിയെടുക്കാനും ആഭ്യന്തരമന്ത്രി ആവശ്യപ്പെടുന്നുണ്ട്. ജയിലിൽ ജീവനക്കാരുടെ കുറവുണ്ടെന്ന് പരാതികൾ വ്യാപകമാണ്. എന്നാൽ നിലവിലുള്ള ജീവനക്കാർ തങ്ങളുടെ കടമകൾ നന്നായി നിർവഹിക്കണം. അല്ലാതെ ഒഴിവും കഴിവും പറഞ്ഞ് പിന്മാറുകയല്ല വേണ്ടത്. ജീവനക്കാരുടെ അഭാവത്തിന്റെ മറവിൽ കുറ്റവാളികൾക്ക് TVയും മൊബൈലും മറ്റ് സൗകര്യങ്ങളും നൽകുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ജയിലെന്ന് വിളിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ജയിലുകളിൽ CCTV ക്യാമറകളും അതോടൊപ്പം തന്നെ ജാമറുകളും സ്ഥാപിക്കാൻ സർക്കാർ ഇതിനകം അംഗീകാരം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. മുമ്പ് മംഗളൂർ അതോടൊപ്പം തന്നെ ബലഗാവി, മംഗളൂർ ജയിലുകളിൽ സമാന സംഭവങ്ങളുണ്ടായപ്പോൾ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യവും മന്ത്രി ചൂണ്ടിക്കാട്ടി. ജയിൽ വകുപ്പ് ഇതിനകം തന്നെ ആഭ്യന്തര തലത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും നേരത്തെ പ്രതികരിച്ചിട്ടുണ്ട്. News desk Tatwamayi TV.